നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. നമ്മൾ ബി ക്ലാസ്/സൂപ്പർവൈസർ/തിയറി പരീക്ഷയ്ക്ക് വേണ്ട പുതിയ ബാച്ചുകൾ നമ്മൾ ഒക്ടോബർ 15 മുതൽ ആൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കൂടി കുറേ പേര് അതിനുശേഷം ഇനി അടുത്ത ബാച്ച് എന്നാണ് തുടങ്ങുന്നത്, ഞങ്ങൾക്കും ഓൺലൈനായിട്ട് ചേരണം എന്ന ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിലവിൽ 2023-ലെ നോട്ടിഫിക്കേഷൻ പ്രകാരം ഉള്ള പരീക്ഷയാണ് കഴിഞ്ഞിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇനി നമുക്ക് 2024-ലെ നോട്ടിഫിക്കേഷൻ വരാനാണ് നമ്മൾ വെയിറ്റിംഗ്. അത് ഈ നിമിഷം വരെ വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ബി ക്ലാസ്/സൂപ്പർവൈസർ/തിയറി പരീക്ഷയ്ക്കുള്ള പുതിയ ബാച്ച്, ഓൺലൈൻ ബാച്ചുകൾ നവംബർ 1 ശനിയാഴ്ച ആരംഭിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജോലിനെ ബാധിക്കാത്ത രീതിയിൽ നിങ്ങളുടെ ഭാവി സെറ്റിലാക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ബി ക്ലാസ്/സൂപ്പർവൈസർ ലൈസൻസ് നേടുന്നതിന് വേണ്ടിയിട്ട് രാത്രി സമയങ്ങളിൽ രാത്രി 8:30 മുതലാണ് നമുക്ക് ക്ലാസ്സുകൾ തുടങ്ങുന്ന സമയം. അതേപോലെ തന്നെ 10:30 വരെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ടാവും. നമ്മൾ വയർമാൻ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ട് 4 വർഷം തികഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും, ഇനി നിങ്ങൾ ITI കഴിഞ്ഞിട്ടാണ് വയർമാൻ പെർമിറ്റ് എടുത്തതെങ്കിൽ നിങ്ങൾ പെർമിറ്റ് എടുത്ത് രജിസ്റ്റർ ചെയ്ത് 2 വർഷം തികഞ്ഞവർക്കും, ഇനി നിങ്ങൾ 10-ാം ക്ലാസ് തോറ്റവരാണെങ്കിൽ സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് 10 വർഷം തികഞ്ഞവർക്കും ബി ക്ലാസ്/സൂപ്പർവൈസർ പരീക്ഷ എഴുതാൻ കഴിയും. നിങ്ങൾ നമ്മളിലേക്ക്, അതായത് ഫ്രണ്ട്സ് അക്കാദമിയിലേക്ക് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഞങ്ങളെക്കുറിച്ച്, ഫ്രണ്ട്സ് അക്കാദമിയെക്കുറിച്ച്, നിങ്ങൾ നമ്മുടെ ക്ലാസ്സിൻ്റെ രീതിയെക്കുറിച്ചും നമ്മുടെ ഫീസിൻ്റെ ഘടനയെക്കുറിച്ചും എല്ലാം നിങ്ങൾ ചോദിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയ ശേഷം മാത്രം അഡ്മിഷൻ എടുക്കണം. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ എഴുതാനും വായിക്കാനും നിങ്ങൾ തയ്യാറാവണം. എല്ലാ ദിവസവും 2 മണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറാവണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അഡ്മിഷൻ എടുത്തോളൂ. നിങ്ങളെ ആദ്യത്തെ അവസരത്തിൽ തന്നെ ബി ക്ലാസ്/സൂപ്പർവൈസർ ആക്കി തരാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നവംബർ 1-നാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം